Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഷാനവാസും അനീഷും തമ്മിലൊരു ഉടക്കാണ്. ഉടക്കിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് അവിടെ തൂത്തുകൊണ്ടിരിക്കുകയായിരുന്നു. തൂത്തുകൊണ്ടിരുന്ന സമയത്ത് അനീഷ് പറയുന്നൊരു കാര്യമുണ്ട്. നീ എന്നെ ജയിൽ നോമിനേഷൻ ചെയ്ത സമയത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, അസന്ദിഗ്ധം എന്നൊരു വാക്ക്. ആ വാക്ക് പിടിച്ചുകൊണ്ടാണ് നീ എന്നെ നോമിനേറ്റ് ചെയ്തത് എന്നുള്ളൊരു കാര്യം അനീഷ് അവിടെ പറയുന്നുണ്ട്. അത് കറക്റ്റായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാനവാസ് അസന്നിഗ്ധമാണ് എന്ന് പറഞ്ഞാണ് അനീഷിനെ നോമിനേറ്റ് ചെയ്തത്. നോമിനേറ്റ് ചെയ്തപ്പോൾ അനീഷ് പറഞ്ഞു അസന്നിഗ്ധമല്ല അസന്ദിഗ്ധമാണ് എന്ന് അനീഷ് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഈ അനീഷ് എന്താ പറയുക, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ അങ്ങ് പറഞ്ഞ് സ്ഥാപിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു കാര്യവും പറഞ്ഞുകൊണ്ടായിരുന്നു നോമിനേറ്റ് ചെയ്തത്. ആ ഒരു കാര്യം അനീഷ് പറയുന്നു. ഈ ഒരു വിഷയം തന്നെ പറഞ്ഞുകൊണ്ട് എന്നെ നോമിനേറ്റ് ചെയ്ത ഷാനവാസ് എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഷാനവാസ് പറയുന്നത് ഇതാണ്, ഇനി നീ അതേ പിടിച്ചുകൊണ്ട് നടക്കുക, നീ രാവിലെ കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നീ എൻ്റെ അടുത്ത് വരികയാണ്, കണ്ടന്റ് ഉണ്ടാക്കാൻ വരികയാണ് എന്ന രീതിയിലൊക്കെ പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു അതല്ല, അസന്ദിഗ്ധം എന്നാണ് ഇത് കറക്റ്റായിട്ട് പറയുന്നത്, അല്ലാതെ അസന്നിഗ്ധമല്ല എന്ന് അനീഷ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഷാനവാസ് അങ്ങ് തർക്കിക്കുകയാണ്. ഷാനവാസിന് ആണ് സത്യത്തിൽ തർക്കിക്കുന്നത്, അനീഷല്ല. പക്ഷേ ഷാനവാസ് പറയുന്നത് അനീഷാണ് ആ ഒരു കാര്യം അത് കറക്റ്റാണെന്ന് ബോധ്യപ്പെടുത്താനായിട്ട് തർക്കിക്കുന്നതെന്ന്. സത്യത്തിൽ അനീഷ് പറഞ്ഞ അസന്ദിഗ്ധം എന്ന് പറയുന്ന ആ ഒരു വാക്കാണ് ശരിയായിട്ടുള്ള വാക്ക്. സംശയമില്ലാത്തവണ്ണം എന്നുള്ളൊരു വാക്കിൻ്റെ ഇതാണ് വരുന്നത്. അത് അനീഷ് പറഞ്ഞത് ശരിയാണ്, അത് ഓക്കെ, എനിക്ക് അറിയത്തില്ല, ഞാനത് വെളിയിൽ ചെന്നിട്ട് നോക്കാം, അല്ലെങ്കിൽ അത് ഞാൻ എനിക്കറിയാതെ പറ്റിപ്പോയതാ എന്ന് പറയുമല്ല. ഇവിടെ പിടിക്കുന്ന മുയലിന് 3 കൊമ്പ് എന്നുള്ള അല്ലെങ്കിൽ 4 കൊമ്പെന്ന് പറയുന്നത് ഷാനവാസ് തന്നെയാണ്. എന്നിട്ട് അനീഷാണ് അങ്ങനെ പറഞ്ഞത് എന്ന രീതിയിൽ പുള്ളിക്കാരൻ അത് പറഞ്ഞു വെക്കുകയാണ്. അത് കഴിഞ്ഞ് അനീഷിനെ പോ ചൂലേ പോ ചൂലേ എന്ന് പറയുന്നുണ്ട്. അതായത് ചൂലിനെ നോക്കിക്കൊണ്ട് ചൂലിനോട് പറയുകയാണ് ചൂലെ മിണ്ടാതിരി എന്നുള്ള രീതിയിൽ അനീഷിനെ ചൂല എന്ന രീതിയിൽ ഈ ഷാനവാസ് പറയുകയാണ്. ഷാനവാസ് കൂട്ടുകാരനാണെന്നൊന്നും പറ്റത്തില്ല. പുള്ളി നിലനിൽപ്പിന് വേണ്ടിയാണ് അനീഷിനെ ഉപയോഗപ്പെടുത്തുന്നത്, അല്ലാതെ കൂട്ടുകാരനൊന്നും ഇല്ല. പുള്ളിക്ക് മനസ്സിലായത് പുള്ളി ഗെയിം കളിച്ചത് തന്നെയാണ്. അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മി വന്ന് ചോദിക്കുന്നുണ്ട് എന്താണ് ആ വാക്കെന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അസന്ദിഗ്ധമെന്നാണ് ആ വാക്ക്, അതായത് സംശയമില്ലാത്തവണ്ണം എന്നുള്ള ഒരു അർത്ഥം വരുന്ന വാക്കാണ് അതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഞാൻ സാധാരണ സ്കൂളിൽ പഠിച്ചതാണ് എന്ന്, മലയാളം മീഡിയത്തിൽ പഠിച്ചാന്ന് പറയുമ്പോൾ ഷാനവാസ് സാധാരണക്കാരൻ്റെ കാർഡ് നീ ഇറക്കരുത് എന്ന രീതിയിലൊക്കെ ഷാനവാസ് പറയുന്നു. ഷാനവാസിന് എവിടെയും തോറ്റു കൊടുക്കാനൊരു മനസ്സില്ല, എല്ലാത്തിൻ്റെയും ഇത് കളിക്കുന്ന ഷാനവാസ് തന്നെയാണ്. അപ്പോൾ എന്നിട്ട് ഷാനവാസ് അനീഷിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ഇപ്പോൾ രാവിലെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.